നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. വരുന്ന പാരീസ് ഒളിമ്പിക്സിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ Argentina യുടെ അണ്ടർ ഇരുപത്തിമൂന്ന് ടീമുള്ളത്. നമുക്കറിയാം, ഈ ഒരു ഒളിമ്പിക്സിന്റെ ഗ്രൂപ്പ് ഘട്ട നറുക്കെടുപ്പ് ഇന്നലെ പൂർത്തിയായിരുന്നു. മൊറോക്കോ, ഉക്രൈൻ എന്നിവരാണ് Argentina യുടെ ഗ്രൂപ്പിലുള്ളത്. അതുപോലെ തന്നെ യോഗ്യത നേടിക്കൊണ്ടുവരുന്ന മറ്റൊരു ഏഷ്യൻ ടീമും ഈ ഒരു ഗ്രൂപ്പിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അർജന്റീൻ ഇതിഹാസം ഹവിയർ Mascherano യാണ് ഇപ്പോൾ Argentina യുടെ അണ്ടർ ഇരുപത്തിമൂന്ന് ടീമിനെ പരിശീലിപ്പിക്കുന്നത്. സൂപ്പർ താരം Lionel Messi ഒളിമ്പിക്സിൽ പങ്കെടുക്കുമോ, Argentina യ്ക്ക് വേണ്ടി കളിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ ചർച്ചകൾ വളരെയധികം സജീവമാണ്. ഇതേക്കുറിച്ച് Argentina യുടെ യുവ സൂപ്പർ താരമായ മത്യാസ് സൂലെ ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് Lionel Messi വരികയാണെങ്കിൽ തന്റെ പൊസിഷനും ജേഴ്സിയും വിട്ടു നൽകാൻ താൻ തയ്യാറാണെന്നും മെസ്സിക്ക് വേണ്ടി വാട്ടർ ബോയ് ആവാൻ വരെ താൻ റെഡിയാണ് എന്നുമാണ് ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സുലയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: Lionel Messi ഞങ്ങൾക്കൊപ്പം ഒളിമ്പിക്സിൽ കളിക്കുക എന്നുള്ളത് എല്ലാവരുടെയും ഒരു സ്വപ്നമാണ്. Messi കോപ്പ അമേരിക്കയിൽ കളിക്കും എന്നത് വ്യക്തമാണ്. അതിനുശേഷം ഒളിമ്പിക്സിൽ കളിക്കാൻ അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. Lionel Messi എൻ്റെ പൊസിഷനിലാണ് കളിക്കുന്നത്. അദ്ദേഹം വന്നാൽ തീർച്ചയായും ഞാനൊരു ആ പൊസിഷൻ വിട്ടു നൽകും. മാത്രമല്ല, ഞാൻ അണിയുന്ന പത്താം നമ്പർ ജേഴ്സിയും അദ്ദേഹത്തിന് തന്നെ നൽകും. അദ്ദേഹത്തിന് വെള്ളം കൊടുന്നു കൊടുക്കാൻ വരെ ഞാൻ തയ്യാറാണ്. വാട്ടർ ബോയ് ആവാൻ വരെ ഞാൻ തയ്യാറാണ്. അദ്ദേഹത്തിന് വേണ്ടി എന്തും ചെയ്യാൻ റെഡിയാണ്. ഇതാണ് മത്തിയാസ് സുലെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. വരുന്ന കോപ്പ അമേരിക്കയിൽ Argentina യെ നയിക്കുക Lionel Messi തന്നെയായിരിക്കും. അതിനുശേഷമാണ് Olympics നടക്കുന്നത്. പക്ഷേ ഒളിമ്പിക്സിൽ Messi Argentina ക്കൊപ്പം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇന്റർ മയാമിക്ക് വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങൾ ആ സമയത്ത് നടക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു ടൂർണമെന്റിൽ കളിക്കാനുള്ള അനുമതിയായിരിക്കും Lionel മെസ്സിക്ക് ഇന്റർ മയാമി നൽകുക. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.